കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിലെത്തിയാൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു മുഖമാണ് ഉണ്ണിയേട്ടൻ്റെത്. ഉണ്ണിയേട്ടനോട് നമുക്ക് കലോത്സവ ഓർമ്മകൾ ചോദിക്കാം. ഉണ്ണിയേട്ടൻ, ഈ കലോത്സവ നഗരിയിൽ എത്തുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്താണ്?
കലോത്സവം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടും ദാരിദ്ര്യമായിരുന്നു എൻ്റെ. ഞാൻ ഒമ്പതൊന്നും പത്തും നാടകത്തിൽ കൂടിയത്. 10-ാം ക്ലാസ് പഠിച്ചിട്ട് നാടകത്തിൽ കൂടി സമ്മാനം കിട്ടിയിട്ട് സബ് ജില്ലയിൽ എനിക്ക് ആ ചിത്രത്തിൽ ഞാനുണ്ടായിരുന്നില്ല. പിന്നെ സബ് ജില്ലയിൽ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്നാ അന്നത്തെ കഷ്ടപ്പാടാ, പ്രശ്നങ്ങളാ, ഒന്നും ചെയ്യാനില്ല, അങ്ങനെ മാറിയുന്നവനാണ്. അപ്പം പിന്നെ എൻ്റെ ജീവിതത്തിൽ ഈ കല തീർന്നു എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനത് മാറ്റം വരുത്തി. അറിവൊന്നും ഉണ്ടായിട്ടല്ല, കുട്ടികളെ പരിശീലിപ്പിക്കാൻ പോയി. അങ്ങനെ പഠിപ്പിച്ച് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റിലൊക്കെ പോകാൻ പറ്റി.
ഇന്ന് കലയുടെ പേരിൽ കുറെ ആൾക്കാർ അറിയുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമല്ലേ?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. മൈമ്, സ്കിറ്റ്, നാടകം, മോണാക്ട്, എല്ലാ ഐറ്റംസും പഠിപ്പിച്ചു കൊടുക്കും. അവരെ ഒരുപാട് 20 കൊല്ലം തുടർച്ചയായി സംസ്ഥാന സ്കൂളുകൾ സമ്മാനം മേടിച്ചു കൊടുത്ത ഒരാളാണ് ഞാൻ. അതെനിക്ക് അഭിമാനമാണ്, അഹങ്കാരമല്ല, അഭിമാനമാണ്. ഇപ്പവും സിനിമയെ ആരാ ചോദിക്കുമ്പോൾ ഞാൻ കലോത്സവത്തിലേക്ക് പറയുന്ന ഒരാളാണ്. അത് അത്രമാത്രം എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ യാത്ര ചെയ്തതിൻ്റെ അതിൻ്റെ ഊർജ്ജമാണ്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഈ മണ്ണാണ് എൻ്റെ കലോത്സവത്തിന്റെ മണ്ണല്ലേ, എങ്ങനെ മറക്കാൻ പറ്റും?
അതെ. ഇപ്പോഴത്തെ കുട്ടികളോട് എന്ത് പറയാനുള്ളത്?
കുട്ടിയോട് പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഇതൊരു മത്സരമായിട്ട് നിങ്ങൾ കാണണ്ട. നിങ്ങളൊരു വേദികൾ നല്ല ഒരുപാട് കുട്ടികൾ പല സ്കൂളിൽ നിന്നും വരുന്ന, അല്ലെങ്കിൽ പിന്നെ കാസർഗോഡ് ജില്ല പല സ്കൂളിൽ നിന്നും വരുന്ന കുട്ടികളോടൊപ്പം ഒന്നിച്ച് പരിചയപ്പെടാനും മിണ്ടാനും അതിനൊപ്പം വേദിയിൽ നമ്മൾ എന്താണ് പഠിച്ചതെന്ന് നന്നായി അവതരിപ്പിക്കാനും ഇല്ല നമ്മുടെ ഓർമ്മകൾ എത്രയോ വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ ജില്ലാ സ്കൂൾ ഉത്സവത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് മതി. സമ്മാനം ചിലപ്പോൾ കിട്ടുമായിരിക്കാം. ഇപ്പൊ 10 ആൾ മത്സരിച്ചാൽ ഒരാൾക്കും ഫസ്റ്റ് കിട്ടും, അതവര് പോട്ടെ.
അതെ. ഇപ്പൊ ഉണ്ണിയേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് ആഗ്രഹിച്ച രീതിയിൽ മത്സരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് അതേ മേഖലയിൽ നാലാൾ അറിയുന്ന ഒരു നടനായി മാറും.
തീർച്ചയായും അത് ഇന്ന് ഈ യാത്രയിൽ കിട്ടിയ ഊർജ്ജമാണ്. ഒരുപക്ഷെ മറിമായത്തിലെ സിനിമയിലൊക്കെ ചെയ്തത് ഈ യാത്രയിൽ കിട്ടിയ ഊർജ്ജം. എനിക്ക് വേറെ ബയോഡാറ്റ ഒന്നുമില്ല, അക്കാഡമിക് പഠിച്ചിട്ടൊന്നുമില്ല, ക്യാമ്പിൽ പോയിട്ടോ ഒരു സംഭവമില്ല. ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത് കുട്ടിയോടൊപ്പം നടന്ന യാത്ര തന്നെയല്ലേ, അതിനപ്പുറം വേറെ കൊണ്ടാണ്.
ഇപ്പൊ മറിമായത്തിൽ തന്നെ ഒരുപാട് മുൻപരിചയമുള്ള ആളുകളുണ്ട്. പക്ഷെ നമുക്ക് മറിമായെന്ന് ആദ്യം ഓർക്കുമ്പോ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഉണ്ണിയേട്ടനാണ്. അത് തന്നെയല്ലേ ഉണ്ണിയേട്ടന്റെ ഏറ്റവും വലിയ success.
അത് എന്താ വെച്ചാലേ ചുറ്റുപാടുകളിൽ നിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എൻ്റെ പഠനം അതാണ്. കുട്ടികളിൽ നിന്നും നാട്ടിൻപുറത്ത് ലക്ഷ്മേശി, നാരായണ, കല്യാണ്ടി, നാരായണ, ഇങ്ങനത്തെ കുറേ ആൾക്കാരുടെ ബന്ധമാണ്. അപ്പം ചുറ്റുപാടുന്ന ഒരുപാട് അനുഭവമുണ്ട്. എടുക്കാത്ത പണികളില്ല. വാർപ്പ്, തേപ്പ്, നാടൻ പണി, കൈക്കോട്ട് പണി, എന്നാ പണി, റേഷൻ കടയിൽ ഇരുന്നിട്ടുണ്ട്, അങ്ങനെ എന്തെന്നാ പണി എന്നില്ല. പെയിന്റിങ് കുറേ വർഷം എടുത്തിട്ടുണ്ട്, ഹൗസ് പെയിന്റിങ് എന്തെന്ന് എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അനുഭവമല്ലേ, അതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
അതെ.
അതെല്ലാം പഠിച്ചിട്ട് അങ്ങനെ.
നമുക്ക് ആഗ്രഹമുള്ളത് നേടിയെടുക്കാൻ ഈ ലോകം തന്നെ നമ്മോടൊപ്പം ചേരുന്നു പറയാറില്ലേ?
അത്ര തന്നെ, അത്ര തന്നെ. പിന്നെ ലോക മലയാളികൾക്ക് ഇഷ്ടമാണ് നമ്മളെ ഒരു കുഞ്ഞു വേഷം ചെയ്താലും പല മെസ്സേജുകളൊക്കെ വരും.
പിന്നെ
പണ്ട് ടൂറിന് പോകണമെന്ന് പറഞ്ഞു, സ്കൂൾ ടൂറിന് പോകുന്നവരെ എണീച്ചൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവരും എണീച്ചേക്കും. നമ്മ അഞ്ചെട്ടാൾ ആടെ ഇരുന്നിട്ടുണ്ടാവും, നമ്മുടെ ഒന്നും കൊടുക്കാനില്ല.
അതെ,
അപ്പൊ നമ്മൾ അവിടെ ഇരുന്നിട്ടുണ്ടാവും. അപ്പൊ ഇവര് പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷാ, ക്ലാസ്സിൽ സമാധാനത്തിരിക്ക, ഇവര് പോയി പഠിക്കുകയും വേണ്ട.
ക്ലാസ് സമാധാനായി. അതെ
അപ്പം പിന്നെ പണ്ട് ഒരു ബെഞ്ച് ആടുന്ന ബെഞ്ചല്ലായിരിക്കും, ആറാളൊക്കെ ഉണ്ടാവും. ഇന്ന് ഇഷ്ടം പോലെ ബെഞ്ച് ഡെസ്ക്, ഇന്റർനാഷണൽ സ്കൂളാണ് ഇന്നത്തെ കാലം, അല്ലേ മോളെ?
അതെ അതെ അതെ.
നീ എല്ലാം പഠിച്ച അങ്ങനെ ആയിരിക്കൂലേ, അല്ലേ? അപ്പൊ ആ ടൂറിന്
പക്ഷെ ഇന്നത്തെ കുട്ടികളായാലും കഷ്ടപ്പാട് അറിഞ്ഞ് വളരണമെന്ന് നമ്മ പറയും.
കഷ്ടപ്പാട് നമ്മൾ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിനോ ചോദിക്കും, എൻ്റെ മോനൊക്കെ ഉണ്ടായിനോ ചോദിക്കുന്ന കാലാ.
ഉണ്ടായിനു ഉണ്ടായിനു ചോദിക്കുന്ന കാലാണ്.
അവർക്ക് വേണ്ടത് നമ്മ കൊടുക്കും.
അതെ അതെ.
അത് നമ്മ അച്ഛനമ്മക്കില്ല.
100 ചോദിക്കുമ്പോ 1000 കൊടുക്കുന്ന മാറി, കാലം മാറി.
ആ പിന്നെ
പക്ഷെ എന്നാലും നമ്മള് അച്ഛന്റെ അമ്മേനെയും കഷ്ടപ്പാട് അറിഞ്ഞ് തന്നെ മക്കള് വളരണം.
അതെ, തീർച്ചയായും തീർച്ചയായും അറിയണം കഷ്ടപ്പാടും കാര്യങ്ങളും, അല്ലെങ്കിൽ അതെന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയാലേ അവർ ജീവിതത്തിൽ തളർന്നു പോവില്ല.
അറിയണം. അതെ, മനസ്സിലാക്കിയാല്. ഇല്ല ഇല്ല.
ഒരു സ്ഥലത്ത് നമ്മൾ ഞാൻ തളർന്നു പോവില്ല.
ഇപ്പൊ തളർന്നാലും നമുക്ക് എഴുന്നേൽക്കാനുള്ള ഒരു ഊർജം അതിന്ന് കിട്ടും.
സത്യം, അത് എനർജി ഉണ്ടാവും.
അതെ.
ആ അല്ലെ, ഒന്നും അറിയാ, ചുറ്റുപാട് അറിയാതല്ലേ, അല്ലേ? നീ ഇംഗ്ലീഷ് മീഡിയം പഠിച്ച് അല്ലേ?
ആ.
അതാ പറഞ്ഞത്, ഒരു CBSE അല്ലേ, ICSE.
അല്ല, പ്രൈവറ്റ്. Private. ആ.
ആ ആ ആ ഇംഗ്ലീഷ് ചോദിക്കുമോ എന്നോട്?
അപ്പോ ഇല്ല,
ഇംഗ്ലീഷ് ചോദിച്ചൂടാ. ഇംഗ്ലീഷ് പറഞ്ഞോ.
അഭിനയ രംഗത്ത് വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളും ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ അതെ, നല്ല അല്ല അല്ല, ഓക്കെ, മനസ്സിലായി.
പണ്ടത്തെ ഉണ്ണിയേട്ടനല്ല ഇന്നത്തെ ഉണ്ണിയേട്ടൻ.
ഓയ്യോ ഓയ്യോ ആണ് പുതിയ യൂത്താണ്. അഭിനയത്തിലേക്ക് വന്ന ശേഷം ഉള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്, നമ്മളെ പണ്ട് നമ്മൾ സ്കൂൾ യുവജനോത്സവം എല്ലാം പഠിപ്പിക്കാൻ പോകുമല്ലോ, പല സബ് ജില്ല ജില്ലയിലൊക്കെ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ബെഞ്ചൊക്കെ അടുക്കി വെച്ചിട്ട് അവിടെ കടന്നു കൊടുക്കാം. നമുക്ക് റൂമൊന്നും തരില്ല, ഒറ്റ സംഭവം തരില്ല.
കടന്നു. അതെ അതെ
തണുത്ത കാറ്റൊക്കെയാണ്, പാലക്കാട് കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല തണുത്ത് വിറച്ചിട്ട് ബെഞ്ച് ഡെസ്ക് അടുപ്പിച്ച് കിടന്ന് ആടെ രാവിലെ എണീച്ച് കുട്ടികളെ ബാത്റൂം പോയി കുളിക്കും.
അതെ.
3-3000 കുട്ടികൾ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് നമ്മളെ പഠിപ്പിക്കാൻ പോകും. ഇന്ന് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഏത് മൂലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നല്ല താമസ സൗകര്യമായാലും കാര്യങ്ങളായാലും ഇത് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആളുണ്ടാവും, അല്ലെങ്കിൽ നല്ല കാറിലുണ്ട്.
എല്ലാ ഫെസിലിറ്റി താമസം
അങ്ങനെയല്ല മാറ്റങ്ങൾ എന്ന് പറയുന്നത്.
മാറ്റങ്ങള്
അങ്ങനെ ഈ ഒരു യാത്രയെ കിട്ടിയ കുറിച്ചാണ് നമ്മൾ രണ്ടും അനുഭവിച്ചു.
രണ്ടും അനുഭവിച്ചു.
അല്ല, അന്ന് ബെഞ്ചുമ കടന്നു വെച്ചു, ഇന്ന് ഏറ്റവും ഇന്റർനാഷണൽ ഹോട്ടലിൽ താമസിക്കാനുള്ള. ഇപ്പം പണ്ട് ടൂറിന് എവിടെയും പോകാൻ പറ്റില്ല, ഇന്നിപ്പോൾ 7 രാജ്യങ്ങൾ പോകാൻ പറ്റി.
കാണാ അതെ.
നാളെ ഗൾഫിൽ പോകും. അത് ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് അങ്ങനെയുണ്ടല്ലോ.
ഇന്ന് നമ്മള് ആസ്വദിക്കാം.
ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിൽ പോകും, അല്ലെങ്കിൽ നാളെ ദുബായിൽ പോകും, നാളെ ദുബായിലേക്ക് പോകും.
അതെ.
അത് അല്ലെങ്കിൽ കുവൈറ്റ്, ഖത്തർ. പണ്ട് ഈ 20 ഉറുപ്പില്ലാണ്ട് ഞാൻ ഒരു ടൂർ, ചെറിയ ടൂർ ഉണ്ടായിരുന്നു, സെൻട്രൽ ജയില് പോകാൻ പറ്റിയില്ല, 20 ഉറുപ്പ്യ കൊടുക്കാനില്ല.
ആ പോവാം.
ഇന്ന് നമ്മൾ 7 രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നാളെ ഗൾഫിലൊക്കെ ആദ്യം പോകും. അത് ഈ കലോത്സവത്തിന്റെ മാറ്റം എനിക്ക് കിട്ടിയ ഊർജ്ജമാണ്, കുട്ടിയുടെ കിട്ടിയ ഊർജ്ജം. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ഈടുന്ന ശക്തി എൻ്റെതാ. അക്കാഡമിക്ക് ഒരു ബയോഡേറ്റ എനക്കില്ല, ഉന്നേട്ടനില്ല.
അപ്പോ സിനിമാ വിശേഷങ്ങൾ, ഇനി
ആ,
പുതിയ സിനിമകള്
പുതിയ സിനിമാ വിശേഷങ്ങൾ ഇനി വരാൻ പോകുന്ന.
ഏത്? ആ, ഇനി വരാൻ പോകുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ മുടി മുറിച്ചത് പുതിയൊരു സിനിമയാണ്.
പുതിയതായിട്ട് ഇറങ്ങാനുള്ള
അത് സെന്ന ഹെഗ്ഡെ സംസ്ഥാന ദേശീയ അവാർഡ് നേടിയ അദ്ദേഹത്തിന് ചെയ്ത മുഴുനീള വേഷം ചെയ്തിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തമായ ഒരു കഥാപാത്രം. അതുകൊണ്ട് മുടിയെല്ലാം മുറിച്ച് വേറെ സ്റ്റൈൽ ഉണ്ടാക്കിയിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് എങ്ങനെ എൻ്റെ അറിയില്ല, അത് നന്നായി അഭിനയിച്ചിട്ട്. പിന്നെ ടൊവിനോ പ്രൊഡക്ഷൻസിലെ മരണമാസയിൽ ഗംഭീര വേഷം ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോകുന്ന
ഞെട്ടിക്കാൻ പോകുന്നു സാരം.
സിനിമകളൊക്കെ ഉണ്ട്. ഇന്നലെ ഒരു സിനിമയുടെ തൃശ്ശൂരിൽ നിന്ന് രാവിലെ വന്നതാണ്.
അതെ അതെ, ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ണിരാജേട്ടൻ എത്ര തിരക്കുണ്ടെങ്കിലും കലോത്സവ നഗരിയിൽ എത്താതിരിക്കില്ല.
ഇപ്പൊ അങ്ങനെ സിനിമകളുണ്ട്. പരിമായം
അതൊരു അരമണിക്കൂറത്തേക്കാണെങ്കിലും ഉണ്ണിയേട്ടൻ എത്തും.
കലോത്സവം പെട്ട ഒരു പരിപാടിയില്ല ഉണ്ണി.
പരിപാടിയില്ല.
ആ, ഇതാണ് ഊർജം.
അതെ അതെ, നമ്മ കലോത്സവ നഗരിയിൽ കാലെടുത്ത് നോക്കുമ്പോ ഉണ്ണിയേട്ടൻ എവിടെയുണ്ട്, ഉണ്ണിയേട്ടൻ എവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കൂ.
ഉദിനൂര് വന്ന് തന്നെ ഇത് കാണണം. ചോറിനാണ് പോച്ച്
കാരണം നമുക്കറിയാം ഉണ്ണിയേട്ടൻ
അല്ല, അതിന് ഉത്തരം പറ്റില്ല. ചോറിനാണ് എനിക്ക് പറ്റും. ഇപ്പം ചോറ് പായസം ഉണ്ടാവില്ലേ?
അതെ അതെ, പിന്നെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്.
ഇല്ലേ? അത് ചോറുണ്ടിരുന്ന് എന്നെ വിടൂല അല്ലേ? ഇവിടെ പോകാൻ വേണ്ടിട്ട് ഓള് വർത്താനം പറഞ്ഞ വിടൂലല്ലേ?
കഴിച്ചിട്ട് പോയാ മതി.
കൊണ്ടേ ചോറ് കഴിക്കണം. ഓട്ടത്തിന് പോയി ചോറ്, അടിപൊളി ചോറ് ഭക്ഷണം അടിപൊളിയായിട്ട് ആഘോഷാക്കണം.
അതെ, ഒരു നാടിന്റെ 16 വർഷങ്ങൾക്ക് ശേഷം എത്തുമ്പം നാടിന്റെ ആഘോഷം.
ആ
ഒരുപാട് സന്തോഷം ഉണ്ണിയേട്ടാ നമ്മോടൊപ്പം ചേർന്നതിന്, ഒരുപാട് സന്തോഷം.
ആ സന്തോഷം, ഒരുപാട് സ്നേഹം. ഒരുപാട് നിങ്ങളെപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതോ ഒരു കാലത്ത് കണ്ടത് സിറ്റി ചാനലിലെ നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു പ്രോഗ്രാമൊക്കെ ചെയ്തു 25 വർഷം മുമ്പായിരിക്കും.
അതെ അതെ അതെ
അദ്ദേഹം ആ ക്യാമറ നിൽക്കുന്ന ആളല്ല. ഞാൻ എത്ര കാലങ്ങളായിട്ട് എൻ്റെ കൂടെ. നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? അത് നിങ്ങൾ ഇങ്ങോട്ട് വരുമോ? കാരണം നമ്മളിതുവരെ നമ്മൾ എന്ന് തന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളാ. എത്ര 20 കൊല്ലം മുമ്പേ അല്ലേ?
അതെ അതെ, ക്യാമറയ്ക്ക് പുറകിൽ നിന്നിട്ട്.
പണ്ട് ആ മറ്റേ മിമിക്സും കോമഡിയും നടന്ന കാലത്ത് നമ്മളാ അന്ന് ഓണത്തിന് സ്പെഷ്യൽ എപ്പിസോഡൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാം.
അതെ അതെ,
നമ്മൾ എത്രയോ കോമഡി. നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ എനക്ക് വേണ്ടിയിട്ട്. കാരണം അദ്ദേഹം പുറത്ത് ആരെ കാണിച്ചു കൊടുക്കാം കേട്ടാ. ഇതാ ഈ പിള്ളേരെ അനുഭവങ്ങൾ സമ്പത്താണ്.
ആ അതെ, പിന്നെ
25 വർഷം മുമ്പേ നമ്മൾ ഞാൻ ഇന്ന് കലോത്സവം പരിപാടി സിനിമ ചെയ്ത് ഇതൊക്കെ ഒരു ഊർജ്ജം.
അതെ അതെ അതെ
അതായിരിക്കും രണ്ട് മിമിക്രി കളിച്ച് വരുന്ന കാലം, അല്ലെങ്കിൽ നാടകം കളിച്ച് വേണം. അക്കാദമി, കേരള സംഗീത അക്കാദമി നാടകോത്സവത്തിൽ 3 വർഷം പങ്കെടുത്ത ഒരാളാണ്. അതൊന്ന് പുതിയ തലമുറ നാടകത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ,
നാടകങ്ങൾ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ ഇതിന്റെ ഭാഗം കിട്ടിയത്. നാളെ ഒന്നും ചെയ്യാണ്ട് വീട്ടിലിരിക്കും, അത് വേറെ കാര്യം. കാരണം നല്ല എല്ലാ ദിവസവും തന്റെ കോമഡി നേരിടുന്നില്ല. ഇപ്പൊ ഇഷ്ടമാണ്, അത് ആൾക്കാർ അംഗീകരിക്കും.
നമ്മ എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതിലല്ലല്ലോ കാര്യം, നമ്മ ജീവി
അതെ, കൊടു കൈ. അവർ സംസ്ഥാന സർക്കാരിന്റെ അവാർഡും കിട്ടി. ഈ ഒരു പിന്നെ ഏറ്റവും മികച്ച ഹാസ്യ ടെലിവിഷൻ രംഗത്തെ ചീറ്റ അവാർഡ് ഒക്കെ മേടിക്കാൻ പറ്റി. അതൊക്കെ ഊർജ്ജമാണ്.
അതെ അതെ, പിന്നെ നമുക്ക് കുറെ അനുഭവ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
സന്തോഷം, സ്നേഹം, ഒരുപാട് സ്നേഹം.
ഒരുപാട് സന്തോഷം.
സിറ്റി ചാനലിലെ പ്രിയപ്പെട്ടവരെ.